പറ കുക്കു, കമ്പാനിയൻഷിപ്പിൽ നിന്ന് താൻ എന്താ പഠിച്ചേ?
ആദ്യം തന്നെ അതെന്താ സംഭവം?
കുക്കു ഒരു പെണ്ണായ സത്യയോട് ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ചത് അത്രയും പ്യുവർ സോളാണെന്ന്. സോറി ദീപ.
അതല്ല,
തീരെ മിണ്ടാതിരുന്ന വളരെ ഗ്ലൂമി ആയിട്ടുള്ള ഒരാളെ പിന്നെ എങ്ങനെയാണ് ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയത്? അതായത് ഭയങ്കരമായിട്ട് ചിരിക്കുന്ന, ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളായിട്ട് മാറിയത്?
എങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുള്ളൂ, ഞാൻ ഫുൾ ടൈം ഇരിക്കുള്ളൂ. ഇന്റർവെല്ലിൽ വന്നാലും ശൂശു ഒഴിക്കാൻ പോലും കുറവാണ് പോണത്. അപ്പൊ അത്രയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെ ഭയങ്കര.
അങ്ങനെ വരാൻ വഴിയില്ലെന്നല്ലേ ആ സമയത്ത് ചിലപ്പോ അങ്ങനെ ആയിരുന്നു.
ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളിൽ നിന്നും ഒരു രൂപ എടുത്തിട്ട് നാൽപ്പത്തഞ്ച് രൂപ എടുത്തിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. എനിക്കൊരു അവസരം, എല്ലാവർക്കും ഒരു അവസരം കൊടുത്തു ഈ സ്കൂളിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ. അപ്പോഴാണ് ഞാൻ ഓപ്പൺ ആയിട്ട് പറയണത്, ഞാൻ ഇങ്ങനെ ഒരു ഡാൻസറാണ്, ഞാൻ ഇത്ര നാളെ ഞാൻ പറ്റിക്കായിരുന്നു, എന്തും ചെയ്യാലോ, എന്തും പറയാലോ, ഞാൻ ഒന്നും പറയില്ലല്ലോ.
എങ്ങനെ എങ്ങനെ ടോക്സിക് ബോയ്ഫ്രണ്ടേ
പണ്ട് ടോക്സിക് ആയിരുന്നില്ലടോ താൻ, കയറി കണ്ണാപ്പി ആയിരുന്നില്ല താൻ.
ആ ആ
ഇദ്ദേഹത്തോട് അപ്പൊ ഇഷ്ടം തോന്നാൻ എന്താ കാര്യം? ഈ താനല്ലേ പ്രപ്പോസ് ചെയ്തേ? പ്രപ്പോസ് ചെയ്ത താങ്കളല്ലേ ആദ്യം?
ആ
എന്താ
എന്താ റീസണും തോന്നില്ലല്ലേ?
അതിന് റീസൺ ഒന്നുമില്ലടോ. താൻ എന്തെങ്ങനെ തനിക്കൊരു ലവ് ഒന്നുമില്ലേ?
പ്രേമിക്കാൻ റീസൺ ഒന്നും വേണ്ടായിരിക്കും അല്ലേ?
എനിക്ക് ഉമ്മാക്ക് ഭയങ്കര ഹേർട്ട് ആവായിരുന്നു. അപ്പൊ ആ അതെ അതെ.
വേറെ റിലീജിയൻ ആയതുകൊണ്ട്.
അപ്പൊ അത് അതിങ്ങനെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അത് ഉമ്മാക്ക് വേദനിപ്പിക്കണ എന്ത് സാധനം, അത് ചിലപ്പോ ഇവൾക്ക് വേദനയായാലും ഞാൻ പിന്നെ പറയും സാരില്ല, കുഴപ്പമില്ല.
സാലയുടെ വേദനിച്ചോന്നൊക്കെ.
പക്ഷെ എനിക്ക് കുക്കുനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ പോലെ ദീപയെ പറ്റി അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കൂടുതൽ, അതായത് കുക്കുനേക്കാൾ കൂടുതൽ ഇഷ്ടമായി.
അതേ ഇഷ്ടപ്പെടണ്ട.
നമ്മൾ പറഞ്ഞു വന്നത് കുക്കുവിന്റെ സ്വപ്നങ്ങൾക്ക് താനും പിന്നെ ചിറകുകൾ നൽകി എന്നുള്ള കാര്യമല്ലേ? Welcome back to yet another episode of Portrayals by Gaddafi. Interview ചെയ്ത് മനസ്സിൽ കയറിയ ആളുകളുണ്ടോ എന്ന് പലപ്പോഴും എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്. യെസ്, വളരെ കുറച്ച് അങ്ങനെ മനസ്സിൽ കയറിയ ആൾക്കാരുണ്ട്. അങ്ങനെ എൻ്റെ മനസ്സിൽ കയറി കൂട് കൂട്ടിയ രണ്ട് ആൾക്കാരുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആക്ച്വലി നമ്മളിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് വള്ളത്തോൾ ജംഗ്ഷനിലുള്ള അവരുടെ ഒരു ഡാൻസ് അക്കാഡമിയിലാണ്. ഇത് പറയുന്ന സമയത്ത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ആരൊക്കെയാണെന്നുള്ളത്. ഈ പറയുന്ന പോലെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. അവരുടെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. So follow me.
അല്ല, മനസ്സിലിപ്പോ അത് ഡോർ തുറക്കുമ്പോ കൊറേ കുട്ടികളെല്ലാരും കൂടെ welcome ചെയ്യണം, അതായിരുന്നില്ലേ മൂഡ്?
വരുന്നത്. ആ സത്യം, ആരുമില്ല ഇവിടെ, നമ്മൾ ഒറ്റയ്ക്കാണ്.
അതില്ല അതില്ല. Welcome to K squad.
അതെ, സുഖമായിട്ടിരിക്കണം.
സുഖമായിട്ട് ഇരിക്കുന്ന? തനിക്ക് സുഖമല്ലേ?
എനിക്ക് നല്ല സുഖ.
എനിക്ക് ഭയങ്കര സുഖ.
അതെ, നല്ല മൊഞ്ചായിട്ടുണ്ട്, നല്ല ഫിറ്റായി, നല്ല ഫിറ്റായി.
അതെ,
ഇപ്പൊ ഇവര് വിചാരിക്കും നമ്മളിത് പറഞ്ഞ് സെറ്റ് ചെയ്താണ്.
ഏ അല്ലട്ടാ, അല്ല അല്ല അല്ല, സത്യം കേട്ടോ.
അല്ലല്ല, ഇനി ഞാൻ സത്യം പറയാ
അല്ല സത്യം പറയട്ടെ, നമ്മളെ ഇന്റർവ്യൂവിന് ശേഷം നമ്മൾ ഇന്നാണല്ലോ കാണുന്നത്.
കാണുന്നത് correct one year, correct ഏപ്രിലാ.
ഏകദേശം ഒരു വർഷത്തിന്റെ one year. അതുവരെ ഞങ്ങള് വേറെ എവിടെയും പിടികൊടുത്തിട്ടില്ല.
പിടികൊടുത്തല്ല.
ഗദ്ദാഫിക്ക് വേണ്ടി ഞാൻ
കാത്തിരിക്കായിരുന്നു അല്ലേ? കണ്ണിൽ എണ്ണ ഒഴിച്ചാണോ കാത്തിരുന്നത്?
ഇല്ല, എണ്ണയില്ലായിരുന്നില്ല.
അല്ല, അത് ഇന്നത്തോടു കൂടെ തീരുമാനം.
നോക്കിയിരുന്ന് സംസാരിക്കാം അല്ലേ?
അതെ, yes,
Guys, it's been an year. നമ്മൾ ഒരു വർഷം ആയി കണ്ടിട്ട് അല്ലേ? ഒരു വർഷത്തിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു? ഒരു വർഷത്തിൽ വന്ന മാറ്റം എന്തൊക്കെയാ?
അതെ.
പലതും.
ഏഹ് പലതും. k squad ഇന്റെ ബ്രാഞ്ച് തുടങ്ങി അല്ലേ?
വെള്ള
പിന്നെ പിന്നെ എന്തൊക്കെ തുടങ്ങി?
പിന്നൊന്നും തുടങ്ങിയിട്ടില്ല. ഒന്നും തുടങ്ങിയിട്ട് ക്ഷീണം മാറി.
ഇയാളെങ്ങനെ ബാത്റൂമിൽ പോകുന്നതൊക്കെ മറ്റേ കുറവ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴെങ്ങനെയാണ്?
ആ നല്ല കുറവുണ്ട് ആക്ച്വലി.
നല്ല കുറവുണ്ട്.
ആണോ? ഇപ്പൊ എങ്ങനെ ഒരു നാല് നേരമൊക്കെ
ആ അതെ അതെ. ഇപ്പൊ അതിൽ അതിനൊന്നും ഇപ്പൊ സമയമല്ലല്ലോ.
അതല്ല, ദുബായില് വെള്ളം വെള്ളത്തിന് വരെ കാശ് കൊടുക്കുന്നുണ്ട്.
ദുബായിലെ വെള്ളത്തിന് കാശ് കൊടുക്കണം.
ഈ പണ്ട് പത്ത് നേരം എന്നൊക്കെ ഉള്ളത് ഇപ്പൊ ഒരു അഞ്ചു നേരം ആയിട്ടുണ്ടായിരിക്കും ബാത്റൂമിൽ പോകുന്നത് അല്ലേ?
ഏയ് അത്രയില്ല അത്രയില്ല.
ആ ഇപ്പൊ
കുറഞ്ഞു.
ആ പിന്നെ ഇത് ലൂസുള്ള ടീഷർട്ട് കാരണ ഞാനും ഇതുപോലെ നല്ല ഫിറ്റാ.
ഇടയ്ക്കിടയ്ക്ക് മറ്റേ ആണോ?
ആ സത്യം.
ഏത് ഫിറ്റ് ഏതാ?
എന്താണ് ബ്രോ?
ഒറ്റയ്ക്ക് സംസാരിക്കുന്ന സംഭവമൊക്കെ മാറിയോ?
അതൊക്കെ ഇപ്പോഴുണ്ട്.
മാറി.
ആ അതെ. അല്ല, അതൊക്കെ പാർട്ട് ഓഫ് ക്രിയേറ്റീവ്.
അതൊക്കെ ഇവിടെ പോ
അത് അത് നമ്മുടെ സോളല്ലേ, അതൊന്നും മാറില്ല, ക്യാരക്ടറിലൊന്നും മാറില്ല.
അത്രേ ഉള്ളൂ. പിന്നല്ലാതെ.
പിന്നെ അനാവശ്യമായിട്ട് സമയം ചിലവഴിക്കുന്ന കാര്യങ്ങൾ, പത്ത് പ്രാവശ്യം പോകുന്നത് അതെന്താ
ആ അങ്ങനെ
എടോ പോ അത് അത് പറയട്ടെ, പോളേട്ടൻ എന്തെടുക്കും?
പറയാ?
പോളേട്ടൻ എവിടെ? പോളേട്ടൻ സ്റ്റാർ ആയി നമ്മളുടെ
സുഖമായിട്ട് വീട്ടില്.
അതെ
ഇന്റർവ്യൂവിലൂടെ അല്ലേ? അല്ലേ? പപ്പ എന്താ പറഞ്ഞ interview ഒന്നും കണ്ടിട്ട്?
ആ പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയുന്ന ഒരു കൂട്ടത്തിലൊന്നല്ല, പുള്ളി എല്ലാം കാണും.
അതെ നം
പ്രത്യേകിച്ച് കമന്റ്സ് ഒന്നും ഇല്ല, എല്ലാം കാണും, ഹാപ്പി ആവും.
അതെ നമ്മൾ രണ്ട് ഫാമിലിയും ഭയങ്കരമായിട്ട് വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതല്ല, ഉള്ളിലുണ്ടാവും ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഉള്ളിലുണ്ടോ?
അത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്ത് നമ്മളോട് കാണിക്കുന്നത് അല്ല. പക്ഷെ നമുക്കറിയാം, നമുക്ക് അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്രീത്തിൽ നിന്ന് നമുക്ക് കിട്ടും, ആ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആണ്.
പോളേട്ടനിപ്പോ മരുവനെ കെട്ടിപ്പിടിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല.
ശ്ശേ.
അത് അതെനിക്ക് അങ്ങനെ തന്നെയാണ്, നല്ല എനർജിയാ.
ആ ശരാശരി നമ്മളുടെ ഫാദർ ഇൻ ലോയ്ക്ക് കൊടുത്ത് കൊടുക്കാറുണ്ടോ?
അതെ അതെ തീർച്ചയായിട്ടും മൂന്നെണ്ണം കൊടുക്കും, മൂന്നെണ്ണം ഇറങ്ങുന്ന സമയത്ത് ഒരു മൂന്നെണ്ണം.
കൊടുക്കാറുണ്ട്. ആണോ?
അതെ ചേട്ടനും ഉണ്ട്.
ഓ, ഇവര് പ്രേമമായില്ലേ ഇപ്പൊ?
ഏ അത്
നമ്മള് പുറത്തായി, ഇവര് പ്രേമമായി.
അല്ല ചേട്ടനും ചേട്ടനും ബിഗ് ബി നമ്മള് വിളിക്കുക, അവളുടെ മൂത്ത ചേട്ടൻ.
നമ്മളുടെ ലാസ്റ്റത്തെ interview കഴിഞ്ഞതിന് ശേഷമേ എന്നോട് ഞങ്ങളുടെ ചാനലിലെ പി ആർ ഒക്കെ വന്നിട്ട് ചോദിക്കുന്നത്, എടോ കുറെ ആളുകൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, താഴെ കമന്റ്സ് ഒക്കെ വന്നു, ദീ അല്ല ദീപേനെ നമ്മളുടെ ഒഫീഷ്യൽ ആങ്കർ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ.
ശരാശരിയോ?
ഞാൻ ഇവിടെ പിടികൊടുക്കേണ്ടതാണ് ഞങ്ങൾ.
അല്ലെങ്കിൽ ഇവൾക്ക് കുറെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പിന്നെ ഇവിടുന്ന് ഇറങ്ങാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞൂടെ പിടിച്ചിരുത്തിയേക്കാ.
എനിക്കറിയില്ല, കോള് വന്നോന്ന് എനിക്കറിയില്ല.
സമ്മതിക്കാണ്ട സമ്മതിക്കാണ്ടാവും.
കോള് വന്നിരുന്നോ?
അതെ.
ഏ
എനിക്കിഷ്ടപ്പെട്ടില്ല ബേസിക്കലി അയാൾ അങ്ങനെ ചോദിച്ചപ്പോ.
വൃത്തികെട്ടവനെ.
ഞാൻ ഉള്ളിൽ പ്രകടിപ്പിച്ചില്ല.
പിന്നെ ഞാനെന്താ പുകയാന്നല്ലേ.
അത് ഞാൻ എന്തിനാ പിന്നെ?
അതല്ല, നമ്മള് ഭയങ്കര കംഫർട്ട് സോൺ ആണെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിക്കുള്ളൂ,
അതെ.
ആണോ?
അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും.
അല്ല ഞാൻ അല്ല സത്യം പറയട്ടെ, ഞങ്ങൾ വർഷത്തിൽ ഒരിക്കലാണ് ഇതൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നുള്ളൂ.
ആണോ? ഉം
അതും മാത്രമല്ല, നമ്മളത് എത്ര നല്ലത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നമ്മൾ ഒറ്റയടിക്ക് ഓക്കെ പറയുള്ളൂ.
ഉം ഉം
അതല്ലെങ്കിൽ നമ്മൾ ഡബിൾ മൈൻഡിൽ ഇങ്ങനെ ഇരുന്ന് വേണോ വേണ്ടേ എന്നുള്ള.
ആ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നാളെ ബിസിയാ, മറ്റന്നാളെ പിന്നെ പിന്നെ
ഒഴിവാക്കുവരെ അല്ലേ? നൈസായിട്ട് മോഹിപ്പിച്ചിട്ട് കിടന്നളയും.
അതെ ഇതിപ്പോ അതെ അതുമാണ് ഇപ്പൊ ഒഴിവാക്കി കഴിഞ്ഞാലും ഞാൻ ഞാൻ ഇങ്ങോട്ട് വരാം, ഞങ്ങളുള്ള സ്ഥലം അറിയാം.
പക്ഷെ ആർജെ ഗദ്ദാഫിയുടെ നല്ലതാണല്ലോ അപ്പൊ.
അതെ.
ഫോർ അവേഴ്സ് ഉള്ള സ്ഥലം വേറെ എവിടെയല്ല, കേസ് കൂടിക്ക് വരാന്ന് ലോക്കാക്കി.
വേറെ ഒന്നുമല്ല, നമ്മൾ interview ചെയ്യുമ്പോ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ ഉണ്ടാവണം, അപ്പോഴാണല്ലോ അതിനൊരു രസം.
ഉം. ഉം.
ഇതിപ്പോ നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ കേസ് കോഡും നമ്മുടെ നോർമൽ ലൈഫും ആണ്, അതിൽ കൂടുതൽ അപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
Yeah. ഉം.
അപ്പൊ ഞങ്ങൾക്കും നമ്മളിപ്പോ interview ചെയ്തിട്ട് എന്ത് പറയാനാന്നുള്ളൊരു സാധനം നമ്മുടെ മൈൻഡിൽ വരും.
ഉം. ഉം.
പിന്നെ നമുക്ക് കംഫർട്ട് സോൺ ആകുമ്പോ നമുക്ക് തമാശയൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്ത് ഇങ്ങനെ ഇരിക്കാലോ.
അതെ, അത് പിന്നെ എല്ലാവർക്കും ചിലപ്പോ ഇഷ്ടമാവണമെന്നില്ല.
Yeah.
നമ്മളെ interview അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.
ആ, അങ്ങനെ പറ. ഇപ്പൊ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഫൈവ് ഇയേഴ്സ് ആയില്ലേ കല്യാണം കഴിഞ്ഞിട്ട്?
ആ യാ
ബീൻ ഫൈവ് ഇയേഴ്സ്. അതിനുശേഷം അതിന് മുന്നേ എത്ര വർഷത്തെ പ്രണയോ? എട്ട് വർഷത്തെ, എയ്റ്റ് ഇയേഴ്സ്.
സെവൻ എയ്റ്റ്. ആ
അപ്പൊ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഏതാണ് ഒരു പന്ത്രണ്ട് ഹാഫ് ഡിക്കേഡ്സ്, ഏഹ് ഒരു പന്ത്രണ്ട് വർഷത്തോളമുള്ള ഒരു വ്യാഴവട്ടം എന്നൊക്കെ malayalam ത്തിൽ പറയും. ഈ ഒരു പന്ത്രണ്ട് വർഷത്തെ ഈ ടുഗദർനെസ് ഉണ്ടല്ലോ, ഈ ഒരു കമ്പാനിയൻഷിപ്പ്, ഒരുമിച്ചുള്ള ഈ കൂട്ട്, ഈ കമ്പാനിയൻഷിപ്പിൽ നിന്ന് എന്താ ഇപ്പൊ പഠിച്ചതെന്ന് വെച്ചാൽ എന്താ പറയാ?
നിന്നോടാ ചോദ്യം.
ദീപ പറയുന്നൊക്കെ ആദ്യം.
പാസ്.
അനിയൻ പറയാറുണ്ട് ഞാനിനി കെട്ടണില്ല.
അവൻ നല്ലൊരു പാഠം കിട്ടിയത്.
ആണോ? എങ്ങനെയൊക്കെ മാറി ജീവിതം ഒരു കമ്പാനിയൻ വന്നതിന് ശേഷം? അല്ലെങ്കിൽ ദീപ എത്രമാത്രം കളർ മാറ്റിയിട്ടുണ്ട് ജീവിതത്തിന്റെ?
ഇതാണ് ഞാൻ ഇന്റർവ്യൂക്കൊന്നും പോവാത്തത്.
ആധികാരികമായിട്ടൊക്കെ ചിലപ്പോ ചോദിച്ചു കളയുന്നൊക്കെ.
ഇപ്പം എന്നെ സംബന്ധിച്ചോളം നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് കൂടുതലായിരിക്കും,
അതെ അതെ അതെ.
ഉം.
ചിലത് നമുക്ക് ഭയങ്കര കുറവായിരിക്കും.
ഉം.
അതെല്ലാവർക്കും അങ്ങനെയാണല്ലോ.
ഉം.
അപ്പം ഇവന്റെ കുറവുകൾ നികത്താനാണ് ഞാൻ നിൽക്കുന്നത്, എന്റെ കുറവുകൾ നികത്താനാണ് അവൻ.
ഉം.
അങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്ത് പോകും.
ഉം.
അതുകൊണ്ട് അതുകൊണ്ട് ലൈക്ക് നമ്മൾ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ഫ്രണ്ട് ഫ്രണ്ടാണ്, ഭർത്താവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എടാ പോടാ, ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കുക,
ഉം. ഉം.
അത് ചിലപ്പോ നമ്മുടെ വീട്ടുകളിലൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തു.
ചേട്ടാ ഇക്കാതൊന്നും.
ഉം. അതെ.
അതെ, ആ
പെട്ടെന്ന് നമ്മൾ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറണോണ്ട് പെട്ടെന്ന് സാധാരണ എല്ലാ വീടുകളിലും ഹസ്ബൻഡ് വൈഫ്
ഉം. ഉം.
ഞാൻ ചിലപ്പോ
ഉം.
ചെയ്യുന്ന റെസ്പെക്റ്റും പരിപാടികള്
അപ്പച്ചന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്നിട്ടൊക്കെ മണ്ട.
അതൊക്കെ.
പക്ഷെ അത് യൂസ്ഡ് ആണ്, ഞങ്ങൾ അത്രയും
ഉം.
ആ
കമ്പനി ആയതുകൊണ്ടാണല്ലോ അങ്ങനെ.
ഉം.
പക്ഷെ അതിലങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കൂലേ.
അതെ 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 അതെ.
പറ, കമ്പാനിയൻഷിപ്പിൽ നിന്ന് താനെന്താ പഠിച്ചേ?
അതെ,
ആദ്യം തന്നെ അതെന്താ സംഭവം?
അതെ, അതിന്റെ അർത്ഥം എന്താ? പറയൂ, മനസ്സ് തുറക്കൂ.
പറ പറ, പറ്റും, കുക്കുന് പറ്റുമല്ലോ, കുക്കുനെ കൊണ്ട് പറ്റും.
അതെ അതെ, സൈലന്റ് ആയിട്ടിരിക്കണ്ട, എന്തോ പറ്റിയിട്ട്
അതെ
ഇല്ല, അങ്ങനൊന്നുമില്ല.
പറ, മനസ്സ് തുറക്കം കൊണ്ട്.
ഇല്ല, ഇതാണ് കൊറേ മനസ്സ് തുറക്കാതെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ എല്ലാ ചലനങ്ങളും അവൾക്കറിയാം.
ഉം.
അപ്പൊ അതുകൊണ്ട് കുറെയൊക്കെ ഞാൻ റിലാക്സ്ഡ് ആണ്.
ഉം.
അതായത് ഇപ്പൊ എന്തെങ്കിലും അവളോട് പറയണ്ട, അല്ലെങ്കിൽ ആരെയും ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമാണ ഒരു കാര്യമാണ് നമ്മളത് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ ഒരു എൻ്റെ ഒരു മാറ്റം അവൾക്ക് കറക്റ്റ് അറിയാം.
ഉം.
ഇതേപോലെ വേറെ അങ്ങനെ നമ്മളെ ഇപ്പൊ അടുത്തൊരാളുണ്ടെങ്കിൽ പോലും ആ ആള് നമ്മള് ഹാപ്പി ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്താൽ പോലും ആൾക്ക് അറിയണ്ടാവില്ല ചിലപ്പോ നമ്മൾ എന്ത് സിറ്റുവേഷൻ കടന്നു പോണേന്നുള്ള.
ഉം.
അപ്പൊ അവൾക്കൊരു ചെറിയ നോട്ടത്തിൽ ഈവൻ എന്തെങ്കിലും തരികിട ഒപ്പിച്ചാലും ഒരു സർപ്രൈസ് പോലും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. അപ്പോഴേക്കും മണത്തറിയും
ആ അത് മണ
ഇപ്പൊ ഒരു പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുക, ഞാനത് ഊറ്റിക്കൊണ്ടിരിക്കുക.
ഏതാടോ?
ഇതല്ല.
എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, മറ്റാള്
ആണോ? എന്നാ അതിപ്പോ പറയണ്ട. ആ, okay okay, set ആ.
അപ്പം ലൈക്ക് അവനത് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഉണ്ടാ, ഞാൻ സർപ്രൈസ് കിട്ടാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഓ,
അപ്പൊ മറ്റാള് പ്ലാൻ ചെയ്തോണ്ടിരിക്കുക. പക്ഷെ എനിക്കറിയാം അത് ഫ്ലോപ്പ് ആവും, ഞാനത് ഊറ്റും.
പക്ഷെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് കേക്ക് കേട്ട് വന്നേനെ.
അതെ, പക്ഷെ ഒരു എയ്റ്റി പെർസെന്റേജ് ഫ്ലോപ്പ് ആയി.
ഓ,
ആണോ?
ഇനിയിപ്പോ ട്വന്റിയും കൂടി ഉള്ളൂ.
അവന്റെ മുഖം കണ്ടറിയാം എന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന്.
കള്ളത്തരം ഉപയോഗിക്കാൻ പറ അറിയില്ലേ?
ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും.
എനിക്ക് പറ്റൂല, പിടിക്കും, എന്നെ പിടിക്കാൻ നന്നായിട്ട് പിടിക്കും, അറിയും, പിടിക്കും.
അറിയൊക്കെ ചെയ്യാം, ഞാൻ പിടിക്കും.
അങ്ങനെ ആ
ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
എന്ത് കള്ളത്തരാണോ?
കള്ളത്തരം ചെയ്തിട്ട് എങ്ങനെ പിടിച്ച്, ആ പക്ഷെ
പിടി പിടിക്കാതെ നിൽക്കാന്നുള്ളത്.
നടക്കില്ല മോനെ.
പന്ത്രണ്ട് വർഷമായിട്ട് പറ്റിയിട്ടില്ല. ഇനി
ഞാൻ നിങ്ങളുടെ ഫാമിലി വ്ലോഗ് കണ്ടിരുന്നില്ലേ? എനിക്ക് ബേസിക്കലി എനിക്ക് കുക്കുനെ ഭയങ്കര ഇഷ്ടം. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞോളൂ, കുക്കു ഒരു പെണ്ണായ സത്യയോട് ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ചത് അത്രയും പ്യുവർ സോളാണ്. സോറി ദീപ,
It's
അതല്ല എനിക്ക്
സോറിയടാ.
okay, it's okay. അവന്റെ ഉമ്മച്ചി അത് പറയാറുണ്ട്.
അതെ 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 ഞാൻ ഇപ്പൊ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനിയത്തി എനിക്ക് ഓയിലൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്ത് ഹെയറൊക്കെ നന്നായി കെയർ ഒക്കെ ചെയ്ത് ഞാൻ ഭയങ്കര ഒരു പെറ്റാണ്.
ആ അതെ അതെ ആ
അപ്പൊ അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ ഇവള് ഇത്രയും മുടിയൊക്കെ ഉണ്ടായിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചവിട്ടൽ പടിയും വരുന്നിട്ടൊക്കെ ചെയ്യും.
ആ.
അപ്പൊ രണ്ടു ദിവസം മുന്നേ വീട്ടിൽ പറഞ്ഞുള്ളൂ, ഇതൊരു പെണ്ണ് ഇതൊരാണായിരുന്നെങ്കിൽ സെറ്റാണ് ക്യാരക്ടറിന്ന്.
അതായത് എന്റെ വീട്ടില് എന്റെ അപ്പം പറയും എന്നെ ആണായിട്ട് വളർത്തിയതാന്ന് പറയും.
ഉം.
അപ്പൊ ഉമ്മച്ചി പറയും, ഇത് നേരെ
അതെ
നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ അതെ അതെ ഇച്ചിരി താലോലിച്ച് അത്യാവശ്യം കെയറൊക്കെ കൊടുത്ത് മറ്റേ തലയില് ഓവർ ഓവറാ സത്യമാണ്.
ഓവർ കെയറിങ്ങാ.
എനിക്ക് മറ്റേ വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവുന്ന ഭയങ്കര സഫക്കേഷൻ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത് ദുബായി പോയിട്ടാ.
നിങ്ങളുടെ വ്ലോഗ് കണ്ടപ്പോൾ അതായത് താങ്കളുടെ അനിയത്തിയോട് നിങ്ങൾ ഇടപഴകുന്നത്, ഇപ്പൊ ദീപ അച്ഛനോടും അമ്മയോടും കാണിക്കുന്ന സ്നേഹവും നിങ്ങളുടെ ഫുഡും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതൊക്കെ ഭയങ്കര കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് തോന്നിപ്പോയ അത്രയും അടിപൊളിയായിട്ട് നിങ്ങളുടെ ഫാമിലി ഹോൾഡ് ചെയ്യുന്നു. എനിക്കറിയാം ഇയാളൊരു ഫാമിലി പേഴ്സണാ, ഫാമിലിയോട് ഇങ്ങനെ തല വെച്ച് കിടക്കുന്ന ആളാ.
തീർച്ചയായിട്ടും.
ഫാമിലി എത്രമാത്രം ഈ കരിയറിലും പേഴ്സണൽ ലൈഫിലൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, അവര് ഒന്നിലും ഇടപെട്ടിട്ടില്ല.
ഉം.
ആ, അതാണ് ഏറ്റവും വലിയ സക്സസ് എനിക്ക് തോന്നുന്നത്. അതായത് നീ ഇങ്ങനെ ചെയ്യരുത് നോ എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞിട്ടില്ല, എന്നാ യെസ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഞാൻ എന്ത് ചെയ്യണോ അതിൽ അവര് ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഉം. ഉം.
അപ്പൊ ഇപ്പോ ഇടയ്ക്ക് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞങ്ങൾ മറ്റേ എക്സ്പ്രസ് ചെയ്യില്ലല്ലോ, പക്ഷെ മമ്മിയുടെ മുഖം കണ്ടു കഴിഞ്ഞാ ഞങ്ങൾ പറയും ഉം സെന്റിയാണ് മറ്റേ ആള്, മറ്റേ ഇതാണ്.
ഉം.
പിന്നെ എപ്പോഴും അത് ഭയങ്കര കണക്റ്റഡ് ആണ് മമ്മീനായിട്ട്. പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ തന്നെ ഞാനിങ്ങനെ പതിയെ പതിയെ ഡാൻസിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഒരു നല്ല ഒരു ഒരു എനിക്ക് സ്നേഹം വേണ്ട സമയത്ത് അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് മറ്റേ പ്രവാസി പോലെ തന്നെ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുക.
ഉം.
പക്ഷെ അത് ദുബായിലേക്കല്ല, പക്ഷെ എന്നാലും എനിക്ക് പ്രവാസി ഫീൽ തന്നെയാണ്.
ഉം.
അതിപ്പോ ചിലപ്പോ ട്രിവാൻഡ്രം പോവും, അവിടെ അത് ചാനൽസിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയത് കൊണ്ട് ഈ ചാനൽസിന്റെ shoot one week two weeks ഒക്കെ ഉണ്ടാവല്ലോ.
ഉം.
അപ്പോൾ വീട്ടിൽ ഞാൻ സ്പെൻഡ് ചെയ്യണത് ഭയങ്കര കുറവാണ്.
ഉം.
അപ്പൊ അതേ ഫീല് ഇപ്പോഴും മെയിൻറ്റെയിൻ
ഉം.
അത് അന്ന് എന്നും
ചെയ്തിട്ട് തന്നെയാ പോണേ.
നിങ്ങളുടെ ഫാമിലി വ്ലോഗിൽ വന്നൊരു കമന്റ് ഞാൻ വായിക്കട്ടെ. അത് ചിലപ്പോൾ നിങ്ങൾക്കും ടച്ച് ചെയ്തിട്ടുണ്ടാവും, വായിച്ച ആൾക്കാർക്കും ടച്ച് ചെയ്തിട്ടുണ്ടാവും. അത് വായിക്കട്ടെ.
വായിക്ക് വായിക്ക്.
വായിച്ചോളൂ, ഞങ്ങൾ കുറെ കാലമായി കമന്റ് വായിച്ചു.
ഇത് നല്ല കമന്റാ.
ആ
ഞാൻ ഓർക്കാണ് നമ്മളുടെ പ്ലസ് ടു കാലഘട്ടം. അതിൽ നിന്നൊക്കെ നീ തരണം ചെയ്ത് ഈ കാണുന്ന കുക്കായിട്ട് മാറിയില്ലേ? എന്താ പറയാ, ക്ലാസ്സിൽ അത്രയും സൈലന്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. ഗ്ലൂമി ആയിട്ടായിരിക്കും എപ്പോഴും ഇരിക്കണ്ടാവുക, ബെഞ്ചിൽ തലവെച്ചായിരിക്കും എപ്പോഴും കിടക്കുക, പഠിപ്പിൽ ഒരു ശ്രദ്ധയില്ലാത്ത, നോട്ട് പോലും എഴുതാത്ത ഒരാള്.
അടിപൊളി. അതെ
നിന്റെ കൂടെ പഠിച്ച ആരോ ആണ്.
അതെ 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 പ്ലസ് ടു ആണ്, പ്ലസ് ടു.
പ്ലസ് ടു ആണ്. ഒന്നിലും ഒരു താല്പര്യമില്ലാതെ ഏർ അങ്ങനെ ഇരിക്കുക.
അതെ.
അതൊക്കെ ഒരു കാലം. എന്നാലും ദൈവം ഇവിടെ വരെ എത്തിച്ചില്ലേ. ഇനിയും ജീവിതത്തിൽ നന്മകൾ നിറയ്ക്കട്ടെ. ഇപ്പോഴും ഞങ്ങളെയൊക്കെ ആയിട്ടുള്ള സൗഹൃദം ഇയാൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മനസ്സിൽ ഗുരുത്വം സൂക്ഷിക്കുന്ന കൂട്ടുകാരനും ദീപയ്ക്കും ഒരായിരം ഉമ്മ. ആരാ എഴുതിയാക്കുന്നതെന്നറിയോ? നിമ്മി വിജീഷ്.
ആ
ആ ഞാൻ ഊഹിച്ചുള്ളൂ.
എനിക്ക് മനസ്സിലാവാത്ത കാര്യേ, തീരെ മിണ്ടാതിരുന്ന വളരെ ഗ്ലൂമി ആയിട്ടുള്ള ഒരാളെ പിന്നെ എങ്ങനെയാണ് ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയത്? അതായത് ഭയങ്കരമായിട്ട് ചിരിക്കുന്ന, ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളായിട്ട് മാറിയത്.
ആ
അത് അതിന്റെ ഹാഫ് ക്രെഡിറ്റ് ഇയാൾക്കാണോ കൊടുക്കണ്ടേ?
വേണ്ടി വരും.
അത് തീർച്ചയായിട്ടും എന്തായാലും വേണ്ടി വരും.
ആണോ?
പക്ഷെ ആ
പക്ഷെ
എപ്പോ തൊട്ട് ഇയാളുടെ ഒരു ചേഞ്ച് കണ്ടു തുടങ്ങിയത്? പിന്നെ ഗ്ലൂമി ആയിട്ടിരുന്ന ആളെ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല കുക്കുവിന്റെ.
അല്ല, ഇപ്പൊ മെയിൻലി ഞാൻ വളരുന്ന സമയത്ത് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാ.
ഉം.
അപ്പൊ ഞാൻ എത്തിപ്പെടുന്ന സ്ഥലങ്ങളും ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാ.
ഉം.
അതായത് പ്ലസ് ടുവില് ഇസ്ലാമിക് സ്കൂളാ.
ഉം.
അപ്പൊ അവിടെ ഡാൻസ് എന്ന് പറഞ്ഞ സാധനമില്ല.
ഉം.
യൂത്ത് ഫെസ്റ്റിവലിന് മൈക്കിൽ വിളിച്ച് പറയും, നിങ്ങളുടെ ഇവന്റ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പോയി പെട്ടെന്ന് തന്നെ പേര് തരണമെന്ന്.
ഉം. ഉം.
ഞാൻ ആ ഭയങ്കര സന്തോഷത്തിലാണ് ഓടുക.
ഉം.
ഫുള്ള് ഇങ്ങനെ നോക്കും, ദഫ്മുട്ട്, കോൽക്കളി, ഒപ്പന, വട്ടപ്പാട്ട്, ഡാൻസ് ഉണ്ടാവില്ല. അപ്പൊ എപ്പോഴും ആ സ്ഥലത്ത് നിന്ന് ക്ലാസ് റൂമിലേക്ക് പോകുന്നത് ഭയങ്കര ഡെസ്പായിട്ടായിരിക്കും.
ഉം. ഉം.
എന്നിട്ടപ്പൊ ഞാൻ എനിക്ക് പ്ലസ് ടുവിലൊന്നും ഭയങ്കര ഫ്രണ്ട്സ് ഇല്ല. പക്ഷെ ഈ ക്ലാസ്സിന്റെ ഉള്ളിൽ ബെഞ്ചിലായിരിക്കും ഞാൻ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും ഞാൻ ഫുൾ ടൈം ഇരിക്കുക. എനിക്ക് ഫേസ് ചെയ്യാൻ പേടിയാണ് എല്ലാവരും, എന്താ സംഭവം എന്ന് അറിയില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുള്ളൂ, ഞാൻ ഫുൾ ടൈം ഇരിക്കുള്ളൂ. ഇന്റർവെല്ലിൽ വന്നാലും ശൂശു ഒഴിക്കാൻ പോലും കുറവാണ് പോണത്.
ഉം.
അപ്പൊ അത്രയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെ ഭയങ്കര
അങ്ങനെ വരാൻ വഴിയില്ലെന്നല്ലേ? ആ സമയത്ത് ചിലപ്പോ അങ്ങനെ ആയിരുന്നിരിക്കണം. ആ.
ചിലപ്പോ എന്താ അറിയോ, പ്ലസ് ടു ഡിഗ്രിയിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സാധനമായിരിക്കും ഇപ്പൊ റിലാക്സ് ആയിട്ട്.
പുറത്ത് ആ
അല്ലല്ല, അപ്പൊ എന്നും ഈ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ഈ മഞ്ച് സ്റ്റാർ സിംഗ് എന്ന് പറഞ്ഞ പരിപാടി നടക്കണേ.
ഉം.
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ടു വീക്സ് പ്രോഗ്രാം ആയിരിക്കും.
ഉം.
അപ്പൊ ഈ സ്കൂളിലും ഞാൻ എൻ്റെ കൂട്ടത്തിൽ പഠിക്കണുള്ളൂ, ബാക്കി എല്ലാവരും ഡിഗ്രി കഴിഞ്ഞിട്ട് ഈ പ്രൊഫഷനിലോട്ട് വരിക, പണിക്ക് പോവുക, അങ്ങനെയുള്ളവരാ.
ഉം.
അപ്പൊ ഒരു കുട്ടിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അപ്പൊ സ്കൂളിൽ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് പോകണം. അപ്പൊ എൻ്റെ മനസ്സ് മുഴുവൻ സത്യം പറഞ്ഞാൽ അതാണ്. കാരണം സ്കൂളിൽ അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ട് എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു സങ്കടമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് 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 ഈ നിമ്മി എന്ന് പറയണ കുട്ടി അങ്ങനെ കുറച്ച് പേര് എന്നോട് കാര്യം ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഗുരുവായൂരിന്ന് ട്രിവാൻഡ്രം വരെ ട്രെയിനിന് പോകണം.
ഉം.
ആ ട്രെയിനിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തമ്പാനൂർ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചെലവും സ്റ്റാർ സിംഗർ അവർ എടുക്കും.
എടുക്കും. ഉം.
പക്ഷെ അങ്ങോട്ട് എത്തണം. പക്ഷെ ഈ ഒരു ഡേറ്റിൽ പോവാ എന്ന് ഫിക്സ് ചെയ്യുന്ന ഡേറ്റിൽ എന്തുണ്ടാവും,
പൈസ ഉണ്ടാവില്ല.
പൈസ അല്ല, എനിക്ക് സ്കൂളിലോണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, പൈസ ഇല്ല.
ഉം. ഉം. അത് വേറെ കാര്യം.
പക്ഷെ അവരുടെ കൂടെ പോകുമ്പോ അവരാണ് എടുക്കുക, നമുക്ക് ചെലവൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവര് പോകുമ്പോ ഞാൻ പറയും ഞാൻ വരാന്ന് പറയും. അപ്പൊ ഈ എങ്ങനെ പോവാന്ന് അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടി ചോദിക്കണം എന്താ എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ പറയണം എനിക്കിങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്, ആദ്യമായിട്ട് സാർ എനിക്ക് കിട്ടിയേക്ക അവസരം വന്നിട്ടുണ്ട്, പക്ഷെ ഇന്നാണ് പോകേണ്ടത്, പക്ഷെ ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് സ്കൂളുള്ളത് കൊണ്ട്. ഓക്കെ എനിക്ക് പക്ഷെ നാളെങ്കിലും പോകണമെന്നുണ്ട്, പക്ഷെ അപ്പം എന്നാ പൊക്കോന്ന് പറഞ്ഞു. അപ്പം എനിക്കില്ല പൈസ ഇല്ലാത്തൊരു സീനാന്ന് പറഞ്ഞപ്പോൾ ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളിൽ നിന്നും ഒരു രൂപ എടുത്തിട്ട് നാൽപ്പത്തഞ്ച് രൂപ എടുത്തിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. എന്നിട്ട് അന്ന് പിറ്റേ ദിവസം രാത്രി അന്ന് ഞാൻ ട്രെയിൻ കയറി പോവാണ്. അങ്ങനെ ഈ കുട്ടികൾ ഡാൻസ് കളിക്കും. ഇത് ഇസ്ലാമിക് സ്കൂൾ ആയതുകൊണ്ട് എനിക്ക് പേടിയാണ് ഞാനൊരു ഡാൻസറാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം അതിനുള്ള അതിന് സപ്പോർട്ടീവ് അല്ല, അത് ബ്ലെയിം, അത് അങ്ങനെ സ്കൂളിനെ ബ്ലെയിം ചെയ്യല്ല, അത് അതറിയാലോ, അത് ആ സിസ്റ്റം അങ്ങനെയല്ല, ഡാൻസ് മറ്റേ അങ്ങനെ മോഡേൺ ആയിട്ട് നടക്കുക അങ്ങനെയല്ല, ഭയങ്കര ഡിസിപ്ലിൻ ഉള്ളതാ.
അന്ന് അവര് സപ്പോർട്ടീവ് ആയിരിക്കില്ലേ?
അപ്പോൾ ബട്ടണൊക്കെ ഇത്ര എണ്ണം,
താൻ അന്നൊക്കെ പഠിക്കുമ്പോ മറ്റേ സ്പൈക്ക് ഒക്കെ അടിച്ച് നടക്കുമായിരുന്നല്ലോ പ്ലസ് ടു പഠിക്കുമ്പോ. അപ്പൊ അതോ അതൊന്നും കുഴപ്പമില്ലായിരുന്നോ?
അതെന്താ അറിയോ, ക്ലാസ്സിക്ക് പോകുമ്പോൾ അത് ഇങ്ങനെ ആക്കും, പടി പടി ഇങ്ങനെ ആക്കും. എൻ്റെ ഒരു കുപ്പി ഉണ്ടാവും, അതിൽ ജെല്ലും ഉണ്ടാവും, ചെറിയ വെള്ളവും പരിപാടി ഉണ്ടാവും, മറ്റേ നിപ്പ് ഇതൊക്കെ, എന്നിട്ട് അത് എടുത്ത് ഇതാക്കിയിട്ടൊക്കെ.
ആ ജെല്ല്. ആ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയ നേരെ നമ്മള് മേലോട്ട്.
അതെ അത് അത് കുറെ കഥകളുണ്ട് അങ്ങനെ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടികൾക്ക് അറിയാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ടി വിയിൽ കണ്ടു കുട്ടികളും ടീച്ചറും കണ്ടു.
ഉം.
അപ്പൊ സുഹൈദ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് എഴുന്നേറ്റ് നിന്നു, സുഹൈദിനെ പോലെ ഞാൻ കണ്ടല്ലോ.
ഒരാളെ
അപ്പൊ കുട്ടികൾ ഞാനും കണ്ടല്ലോ ഞാനും കണ്ടല്ലോ ആ ഇത് ഇത് പറഞ്ഞു.
ഉം.
അപ്പോ ടീച്ചറോട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ സെൻഡ് ഓഫിന്റെ സമയത്ത് എനിക്കൊരു അവസരം, എല്ലാവർക്കും ഒരു അവസരം കൊടുത്തു ഈ സ്കൂളിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ.
ഉം.
അപ്പോഴാണ് ഞാൻ ഓപ്പൺ ആയിട്ട് പറയണത്, ഞാനിങ്ങനെ ഒരു ഡാൻസറാണ്, ഞാൻ ഇത്ര നാളെ ഞാൻ പറ്റിക്കായിരുന്നു, ചിക്കൻ ബോക്സ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ലീവ് എടുത്തത് മുഴുവനും ഡാൻസ് ഇതാക്കാനാ. പക്ഷെ ഞാനത് ചെയ്യാനുള്ള മെയിൻ റീസൺ എനിക്ക് ഇവിടെ ഒരു അവസരം കിട്ടാത്തത് കൊണ്ടാണ്. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ എല്ലാവരും എന്നോട് പൊറുക്കണം മാപ്പെന്നോട്. ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് ബുക്ക് എടുക്കണേന്ന് ഓടിപ്പോയി. അത് പിന്നെ ആ ടീച്ചർ അത് ഓർത്തിട്ട് ടീച്ചറുടെ ഒരു കഫേയിൽ ഇവന്റ് ഉണ്ടായിട്ട് ടീച്ചർ എന്നെ വിളിക്കുക ചെയ്തത്. അന്ന് എനിക്ക് എനിക്ക് എൻ്റെ സഹപ്രവർത്തകർക്കോ നിനക്കൊരു അവസരം തരാൻ പറ്റിയില്ല, ഇന്ന് ഞാൻ എൻ്റെ ഒരു അക്കാഡമിയിൽ ഞാനിങ്ങനെ ഒരു ഇവന്റ് വെക്കുക, നീ വരണമെന്ന്, ഗസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട്
ഏയ് ഈ കഥയൊക്കെ തനിക്കറിയായിരുന്നോ?
ആ അതെ അതെ.
ആണോ?
അല്ല ഞാൻ കാര്യം പറയട്ടെ, ആ ചോദിച്ചത് വേറെ ചോദ്യാ, ഉത്തരം പറഞ്ഞത് നിമ്മിയുടെ അടു- നിമ്മിയുടെ അടുത്തൊന്നും
പക്ഷെ
അല്ല
പക്ഷെ എനിക്ക്
വന്നിട്ടില്ല.
ഇതൊക്കെ അല്ല ഇത് ഇതൊക്കെ പ്ലസ് ടുവിൽ ഉണ്ടായത്.
വേണ്ടത് കിട്ടി, എനിക്ക് വേണ്ടത് കിട്ടി. ആ
അപ്പൊ ആ കുട്ടികൾക്ക് ഒരുപാട് അറിയാം ഞാൻ എൻ്റെ ഉള്ളില് ഈ ഇഷ്ടം ഉണ്ടായിട്ട് അതൊന്നും എക്സ്പ്രസ് ചെയ്യാണ്ടിരിക്കണോണ്ടാണ് ഞാൻ ഭയങ്കര കയ്യിൽ നിന്ന്
ഉം. ഉം. ഉം.
അ- ആ, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കുക്കുവിന്റെ കുക്കുവിന് അത് ചിലപ്പോ ചോദിക്കണമെന്നുണ്ടാവും,
പോയിട്ടിരുന്നായിരുന്നെ.
ഉം.
പക്ഷെ അവന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പേടി അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് അവൻ ചോദിക്കില്ല, ചിലപ്പോ അതിന് റിയാക്ട് ചെയ്യില്ല.
ഉം.
പക്ഷെ ആ സമയം എടാ നീ റിയാക്ട് ചെയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യും.
ഉം. ആ. ഉം.
പക്ഷെ അതിനുള്ളൊരു ആ, ഒരു പുഷ് എപ്പോഴും വേണം,
ആ ഒരു പുഷ്, അന്ന് പുഷ് ചെയ്യാൻ ആരും ഉണ്ടായില്ല.
ഉം.
അതിപ്പോഴും വേണം, അതിപ്പോഴും വേണം ചില
ആ.
അതെ
കാര്യങ്ങളിൽ.
താൻ പരിചയപ്പെടുമ്പോഴൊക്കെ കുക്ക് ഇതുപോലൊക്കെ തന്നെയാണോ, അല്ലെങ്കിൽ മിണ്ടാതെ അല്ലെങ്കിൽ സംസാരിച്ചിരുന്ന കുക്കാണോ?
ആ ആ ഇല്ല, സൈലന്റ് തന്നെയാ.
തന്നെ.
അന്ന് ഡി ഫോറിലൊന്നും കേറിയിട്ടില്ലല്ലോ, സൈലന്റ് ഒരു മൂലക്കിലിരിക്കും, കൊറിയോ ചെയ്യുമ്പോ ഒരു മൂലക്കിലിരിക്കും, മൂലക്കിൽ നല്ല ഒപ്പിക്കുന്നൊക്കെ.
ഉം. ഉം. തന്റെ കൂട്ടുകെട്ട് വഴിയാണ് കൊച്ചു ചീത്തയായത് അല്ലേ?
അങ്ങനെയില്ല,
പക്ഷെ ഇയാള് കണ്ടപ്പോ തൊട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ചിരുന്ന കുട്ടി തന്നെയല്ലേ?
ആ അതെ അതെ അതെ.
ആ ഞാൻ
അല്ലേ? ഭയങ്കര കുറെ ഫ്രണ്ട്സ് ഉള്ള, കുറെ ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉള്ള അല്ലേ?
കൊറയില്ല, രണ്ടു മൂന്നെണ്ണൊക്കെ ആയിരുന്നു.
രണ്ട് മൂന്നെണ്ണം
ഏ?
നല്ല ചില്ലായിട്ട് നടക്കുന്ന കുട്ടി.
ആ
അപ്പൊ എന്താ അപ്പൊ അന്ന് കുക്കുനോടൊരു ഇഷ്ടം തോന്നാനുള്ള കാര്യം എന്താ?
അങ്ങനെയൊക്കെ ചോദിച്ചാ
ആ സുന്ദരനായിരുന്നു പണ്ട്, അത് വേറെ. പിന്നെ
എവിടെ?
ആ
അന്നത്തെ കോലം കണ്ടിട്ടുണ്ടാവുന്നല്ലേ?
അതെ,
അതെ അതെ
ആ
ഇതിൽ ഫോട്ടോ ഉണ്ട് കാണിച്ചുതരാം. ഇല്ല, അത്
പിന്നെന്താ അപ്പൊ പാവമാണ് ബേസിക്കലി, അതാണോ?
ആ, നമ്മളെ തലേ വരച്ചത് പോ- അത് അങ്ങനെ വരുമല്ലോ.
വരാനിരിക്കുന്ന വഴി തങ്ങില്ലാന്ന്
അതെ, കെട്ടതാന്നാണ് ഉള്ളില്.
അതെ. ഇല്ല, പിന്നെ ഇവ- ചിലടത്ത് ന- ചില ആൾക്കാരുടെ അടുത്ത് നമുക്ക് ചിലപ്പോ സൈലന്റ് ആയിട്ട് ഇരിക്കണവരായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുക.
ഇഷ്ട ആ
അങ്ങനെയുണ്ട്. ഇപ്പൊ ഞാൻ ഭയങ്കര ഇങ്ങനെ സംസാരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ചിലപ്പോ അതേപോലത്തെ ഒരാളെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോ സിങ്കായി പോയിന്ന് വരില്ല.
സെറ്റ് ആവില്ലായിരിക്കും.
അപ്പം അത് എങ്ങനെയൊക്കെയോ കറങ്ങി അതിനോടൊരു ഇഷ്ടം തോന്നി.
തിരിച്ച് തലേ വീണു.
ഇഷ്ടം കൂടി. ആ
ആ ഇപ്പൊ എനിക്ക് ഞാനിപ്പോ കൊറേ ഫ്രണ്ട്സ്, ഇപ്പൊ ഞങ്ങൾ ഞാൻ മിക്സ്ഡ് കോളേജിലാണ് പഠിച്ചത്. അപ്പൊ പിള്ളേരെയൊക്കെ നമ്മൾ കാണുന്നതാ. പക്ഷെ അതിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ട് ഒരാളെ കണ്ടപ്പോ I felt അല്ല അങ്ങനെയല്ല,
എന്തൊക്കെ ഡിഫറൻസ്?
അതായത് ഇവൾക്ക് എന്തും ഒപ്പിക്കാലോ,
നമുക്കിതല്ല
അതെ,
എന്തും ചെയ്യാലോ, എന്തും പറയാലോ, ഞാൻ ഒന്നും പറയില്ലല്ലോ.
എങ്ങനെ എങ്ങനെ ടോക്സിക് ബോയ് ഫ്രണ്ടേ
പണ്ട് ടോക്സിക് ആയിരുന്നില്ലടോ താൻ, കയറി കണ്ണാപ്പി ആയിരുന്നില്ല താൻ. ഇദ്ദേഹത്തോട് അപ്പൊ ഇഷ്ടം തോന്നാൻ എന്താ കാര്യം? ഈ താനല്ലേ പ്രപ്പോസ് ചെയ്തേ?
പെട്ടതാ.
പ്രപ്പോസ് ചെയ്ത താങ്കളല്ലേ ആദ്യം?
ആ
എന്ത് എന്ത് എന്താ നോക്കണേ?
എന്താ റീസൺ ഒന്നും തോന്നില്ലല്ലേ?
അതായത് റീസൺ ഒന്നുമില്ലടോ. താൻ എന്തെങ്ങനെ തനിക്കൊരു ലവ് ഒന്നുമില്ലേ?
പ്രേമിക്കാൻ റീസൺ ഒന്നും വേണ്ടായിരിക്കും അല്ലേ?
അതെ,
ആ പണ്ടത്തെ ഒന്നുമില്ല.
അങ്ങനെ
അതാ പറഞ്ഞ തലവര.
അതെ അതെ.
തലഹര.
ആ അങ്ങനെ പ്രത്യേകിച്ച് റീസൺസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അവിടെ പോയി പഠിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇങ്ങനെ എന്താ പറയാ,
ആ അതെ, പക്ഷെ ഞാൻ ഒരിക്കലും കെട്ടൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല സത്യം പറഞ്ഞ.
ഉം അതെ അതെ.
സത്യം
കല്യാണം കഴിക്കുന്ന ഉണ്ടായിരുന്നു.
ആ ഇല്ല, വിചാരിച്ചിട്ടില്ല.
നൈസായിട്ട് ഊരിപ്പോന്ന് നടക്കൂല മോനെ.
ഒരു അല്ല അതെ അതല്ല, അത് ഞാന് മമ്മി പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് ഉമ്മാക്ക് ഭയങ്കര ഹേർട്ട് ആവായിരുന്നു.
ഉം ഉം വേറെ റിലീജിയൻ ആയതുകൊണ്ട്.
അപ്പോ ആ അതെ അതെ. അപ്പൊ അത് അതിങ്ങനെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, എല്ലാം ഓക്കെയാണ്, പക്ഷെ ഇങ്ങനെ തോന്നുന്നു. അപ്പൊ ഉമ്മാക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ ഇവളെ ഒരു ഫ്രണ്ടായിട്ടാണ് കണ്ടത്, കാരണം ഇവളെല്ലാം നന്നായി സഹായിക്കണു. അപ്പൊ അവരെന്തായാലും ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചീറ്റ് ചെയ്യാണല്ലേ എന്നുള്ളൊരു സാധനം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് വീട്ടുകാരെ
എന്നെ ചീറ്റ് ചെയ്യുമ്പോ
അതെ, അവളെ ചീറ്റ് ചെയ്തേ കുഴപ്പമില്ല.
അല്ല, അത് ഞാൻ ഇപ്പോഴും പറയും, ഞങ്ങൾ എന്താണെങ്കിലും ഞാൻ ഉമ്മാടെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, അത് ഉറപ്പാണ്, സംഭവം ശരിയാണ് എല്ലാം അത്.
ഉം
പക്ഷെ അത് ഞാൻ അങ്ങനെയാണ്, അത് അതാണ്.
ഉം.
അത് ഉമ്മാക്ക് വേദനിപ്പിക്കണ എന്ത് സാധനം, അത് ചിലപ്പോ ഇവൾക്ക് വേദനയായാലും ഞാൻ പിന്നെ പറയും സാരില്ല, കുഴപ്പമില്ല,
സാരല്ലട്ടാ, വേദനിച്ചോ
നീ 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 ഒന്ന് ക്ഷമിച്ചോ എന്ന് പറയും.
ഉം.
അത് അങ്ങനെയാ. അപ്പൊ അതും അതും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം. ഇഷ്ടായത് you know
ആ അതിപ്പോ ആ ആ
You know.
well.
അല്ല, ഇപ്പൊ ഇവള് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, ഭയങ്കരമായിട്ട് ചീത്ത പറയും, വാട്ടവർ എന്താണെന്നുണ്ടെങ്കിലും അതൊക്കെ കുറച്ച് കഴിഞ്ഞ ആ അവളുടെ ഭാഗത്താണ് എന്തെങ്കിലും ആ ശരിയാ, അല്ല എന്തെങ്കിലും അതല്ല, അത് കറക്റ്റ് അല്ല, എന്റെ ഭാഗത്തും ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ കൂളാവെന്ന് പറയാ.
ശരിയെങ്കിൽ അയാള് നിക്കും. ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് അല്ലേ?
ആ അതുണ്ട്.
ആ
പറഞ്ഞ എന്റെ ഭാഗത്താണ് തെറ്റ്, അവൻ പറഞ്ഞാൽ ശരിയാണെന്ന് മനസ്സിലായി.
ഉം. പിന്നെ ഇവള്
പിന്നെ ഞാൻ കൂളോ
ഉം.
ആ, പിന്നെ എനിക്കൊരു അല്ല ഒരു ഇഷ്- ഒരു ഇഷ്ടമുള്ള ഒരു ഡോ കേക്കടോ താൻ
ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ഷമിച്ചു.
കേക്ക് ഞാൻ കേൾക്കുന്നുണ്ട്.
ഇന്റർവ്യൂക്ക് വന്നിട്ട്
ആ ആള് കേൾക്കണമല്ലോ. ആ
അല്ല, ഒരു ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചില കാര്യം ഇവ ഭയ- ഇങ്ങനെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഛേ ആ ആൾക്കത് ഭയങ്കര വിഷമമായി ഉണ്ടാവില്ലടോ, അങ്ങനല്ല അവളങ്ങനെ പറയുമ്പോഴേ അത് പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടോൺ എങ്ങനെയാന്ന് പറയണ പോലെ.
ഉം. ആ ആ
ഇപ്പൊ ഇവളുടെ അമ്മയോടൊക്കെ സംസാരിക്കണ കേട്ട അമ്മ പിന്നെ വിളിച്ചേ ഏ പക്ഷേ
പക്ഷെ അമ്മയ്ക്ക് അറിയാം.
ആ ബേസിക്കലി ആ
ആ അറിയാം. പക്ഷെ എന്താ അറിയോ, അല്ല എന്നും വിളിക്കും അമ്മ ഇങ്ങോട്ട്,
ആ
ഉം.
എന്നും വിളിക്കും. എന്നിട്ട് ഒരു ആ സമയം ആയില്ലെങ്കിൽ ചോദിക്കും, ഈ അമ്മ എന്താ വിളിച്ചില്ലല്ലോ.
ഉം.
അത് അത് ഓർക്കണ ഓർക്കണുണ്ടെങ്കി അതിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടല്ലോ.
ഓർക്കൻ അതെ. ഉം.
അപ്പൊ ഞാൻ പറയണ, എടി നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, എന്തായാലും ആൾക്ക് വിഷമമുണ്ടല്ലോ. അപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചിലപ്പോ വണ്ടി ഓടിക്കാൻ വണ്ടിക്ക് നിർത്തിയിട്ട് ആണോ ആണല്ലേ, അല്ല അപ്പൊ അത് മനസ്സിലാവുന്നുണ്ട് എന്ന് ഇതാണ്.
ഉം.
അല്ലാതെ നമ്മളിപ്പോ എ- എന്ത് സിറ്റുവേഷനെ കഴിഞ്ഞാലും നീ നിന്റെ കാര്യം നോക്ക്, ആ മൈൻഡ് സെറ്റ് ആയിരുന്നെങ്കിൽ ആക്ച്വലി കുറച്ച് ബുദ്ധിമുട്ടായേനെ.
ഉം. ഇപ്പൊ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ലേ? അതായത് കുറെ തോൽവികൾ ഉണ്ടായിട്ടുണ്ട്, കുറെ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറെ ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ട്, ചെയ്യാത്ത കുറ്റത്തിനൊക്കെ നമ്മൾ വെറുതെ ചുമ്മാ പഴി കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ
അതാ സി ഡി ആണോ?
പക്ഷെ അപ്പോഴൊക്കെ അതായത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മളെ ലൈഫ് ലീഡ് ചെയ്യിക്കാൻ അന്നൊക്കെ തന്നിരുന്നൊരു ഊർജം എന്ന് പറയത്തില്ല, ഫ്യൂവൽ, ഇന്ധനം, അതെന്തായിരുന്നു എന്നാ ഇപ്പൊ വിചാരിക്കുമ്പോ തോന്നുന്നത്? അങ്ങനെയൊക്കെ ചോദിച്ചാ
അങ്ങനെയൊക്കെ
ഭയങ്കര സ്വപ്നം കാണുന്ന ആളാ, മേ ബി
അതല്ല ഞാൻ ആ
ആളാ.
അതായിരിക്കാം.
ഉം.
അല്ല ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്.
ഉം.
എനിക്ക് എൻ്റെ എന്ത് സങ്കടം വന്നാലും എനിക്ക് പെട്ടെന്ന് അത് ഞാൻ എക്സ്പ്രസ് ചെയ്യും ഭയങ്കരമായിട്ട്, എനിക്ക് ഉള്ളിൽ ഒതുക്കാൻ പറ്റില്ല.
സന്തോഷം വന്നാലും സെയിം.
ആ സന്തോഷം വന്നാലും ഇപ്പൊ ഞാൻ ഫ്രണ്ട്സ് ഞാൻ ഇന്നേ വരെ അടിക്കില്ല, പക്ഷെ നമ്മൾ ഗ്യാദർ ചെയ്യുമ്പോൾ ഞാനാണ് ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്ന ഒരാൾ എന്നാണ് എല്ലാവരും പറയാ.
ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രഗ് അതാണ്, എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് ബാക്കിയുള്ള സമയങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾ എന്ന് പറയുന്ന പേഴ്സൺ അവിടെ ഓപ്പൺ ആവണില്ല. ആക്ച്വലി നമ്മുടെ സ്റ്റുഡൻസിൻ്റെ അടുത്താണെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ആ കിട്ടുന്ന മൊമെന്റ് ആണ് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ തന്നെ ഇപ്പോൾ അതിൻ്റെ പോലെ തന്നെ ഒരു തീയാണ് ഉള്ളില്.
ഉം.
അതിന് എനിക്ക് തോന്നിയിട്ടില്ല ആർക്കും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ലെന്ന്. ഈവൻ എടാ ഇത്രയും വലിയ റിസ്ക് എടുക്കാൻ ഓക്കെ ആണോ എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അതിൽ കിട്ടുന്ന ഒരു വിശ്വാസമുണ്ട്. അതിപ്പോ നമ്മൾ ചിലപ്പോ ഒറ്റയ്ക്ക് വന്നത് കൊണ്ടായിരിക്കാം നമ്മള് ഈവൻ ഇപ്പൊ നമുക്ക് കുറച്ച് ഒരു സർക്കിൾ ഉണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. പക്ഷെ ഒരു സമയം വരെ നമ്മൾ ഒറ്റപ്പെട്ട് വന്നത് കൊണ്ടായിരിക്കാം എന്ത് സിറ്റുവേഷനും നമുക്ക് ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളിലുള്ളത്.
ഉം.
ഇപ്പൊ ഇപ്പൊ ഈ ഇരിക്കണത് സ്വന്തം സ്ഥാപനമാണെങ്കിൽ പോലും ഇത് നമ്മൾ പടുത്തുയർത്താൻ വേണ്ടി എടുത്ത ഒരു എഫേർട്ട് ഉണ്ട്, അതാരും കാണാറില്ല. ആക്ച്വലി അരയന്നങ്ങളെ പോലെയാണെന്നുള്ളൊരു ഒരു സാധനം എൻ്റെ മനസ്സിലുണ്ട്. അതായത് പുറമേ കാണുന്ന ഫ്ലോ അത് കണ്ട് എല്ലാവരും ആസ്വദിക്കും, പക്ഷെ ഒരിക്കലും അതിന്റെ വെള്ളത്തിന്റെ അടിയിൽ അവരെടുക്കുന്ന എഫേർട്ട് കൊണ്ടാണ് ആ ഫ്ലോ പോകുന്നതും മറ്റുള്ളവർ സന്തോഷിക്കുന്നതൊന്നും ആരും മനസ്സിലാക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് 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 കാര്യങ്ങൾ ചെറുപ്പത്തിൽ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ എപ്പോഴും എനിക്ക് സ്ട്രഗിൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ദൈവം നമുക്കൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ബുക്കാ തന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഓരോ പേജിലും ഓരോ കഥ വേണം. ഇതാണ് എൻ്റെ സ്റ്റോറി, ഇതാണ് എൻ്റെ സ്റ്റോറി. അപ്പൊ എനിക്കിഷ്ടം ഈ സക്സസ് വരെയുള്ള യാത്രയാണ്. ഈ സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കില്ല. അടുത്ത സ്ട്രഗിൾ എനിക്ക് എനിക്ക് എപ്പോഴും ചാലഞ്ച് ചെയ്യണം എന്നെ തന്നെ. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതൊക്കെ
പക്ഷെ എനിക്ക് കുക്കുനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ പോലെ ദീപയെ പറ്റി അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കൂടുതൽ. അതായത് കുക്കുനേക്കാൾ കൂടുതൽ ഇഷ്ടമായി.
അതേ ഇഷ്ടപ്പെടണ്ട.
ഇയാളുടെ ചിലപ്പോ ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ആഗ്രഹമായിരിക്കും ഒരു ഡാൻസ് അക്കാഡമി എന്നുള്ളത്. ഏഹ് ചിലപ്പോ ദീപ അത് സ്വപ്നം കണ്ട് കാണുന്നില്ല, ചിലപ്പോ ദീപയുടെ ഇഷ്ടം ചിലപ്പോ വേറെ ആയിരുന്നിരിക്കാം. പക്ഷെ ഈ കുക്കുവിന്റെ ഏറ്റവും വലിയ സ്വപ്നം എ- എപ്പോ തൊട്ടാ ദീപയുടെ വലിയ സ്വപ്നമായിട്ട് മാറി തുടങ്ങിയത്?
ആഹ് ഇതിപ്പോ നമ്മൾ പറയില്ല, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ചിലപ്പം റിയലൈസ് റിയൽ ആവും എന്ന് പറയില്ലേ, അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഞാൻ എം ബി എ ചേരുന്നതിന് മുന്നെയാണ് ഞാൻ കുക്കുവിനെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡാൻസിൽ എനിക്ക് പണ്ടും ഡാൻസ് ഇഷ്ടമാണ്, ഞാൻ ഡാൻസ് കളിക്കും, അതൊക്കെ ചെയ്യും. പക്ഷെ കുക്കുവിനെ കണ്ടപ്പോൾ കുക്കു ഇങ്ങനെ ഡാൻസ് ക്ലാസ് തുടങ്ങണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ പ്ലാൻ ഇല്ല, അന്നും ഒരു പ്ലാൻ ഇല്ല. പിന്നെ നമ്മൾ സ്റ്റുഡിയോ ആയിട്ട് വന്നത് കല്യാണത്തിന് അങ്ങനെയെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്നുള്ള സാധനം കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് സ്റ്റുഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ എം ബി എക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ അത് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ നമ്മുടെ അടുത്ത് എല്ലാ സ്റ്റുഡൻസിന്റെ അടുത്തും ടീച്ചേഴ്സ് ചോദിക്കണം, എം ബി എ എന്ന് പറയുന്നത് ബിസിനസ് റിലേറ്റഡ് സ്റ്റെഫ് ആണല്ലോ. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്ത് ബിസിനസ്സാ ചെയ്യാൻ താല്പര്യം, നിങ്ങൾ എന്തിനാണ് എം ബി എ പഠിക്കണേ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെയ്യുമ്പോൾ എം ബി എക്ക് അപ്പൊ ഞാൻ വിട്ടു, ഞാൻ പോയി, അത്രേ ഉള്ളൂ.
ആ.
അപ്പൊ അപ്പൊ ഞാനിനിയിപ്പോ എന്തോ ഞാൻ I T company എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന്റെ അതിന് എത്ര സ്റ്റാഫ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും, എനിക്കൊരു ഐഡിയ ഇല്ല.
ഉം.
അപ്പൊ ഞാൻ ഒരു ദിവസം വെറുതെ ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ഡാൻസ് സ്കൂൾ തുടങ്ങണം.
ആ
ആ അപ്പൊ അപ്പം അന്ന് ഈ ഇവിടെ ആകെ ആൾക്കാരെ അറിയണ ഒരു ഡാൻസ് സ്കൂൾ എന്ന് പറയുന്നത് മാമാങ്കാണ്, ലൈക്ക് റീമ ചേച്ചിയുടെ മാമാങ്ക.
ആ റിമ ചേച്ചിയുടെ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അതുപോലത്തെ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങണം. അപ്പൊ എത്ര ട്രെയിനേഴ്സ് ആണ്, എനിക്ക് ഇത്ര ഇത്ര ട്രെയിനേഴ്സ് ആയിട്ട് എനിക്ക് ഇന്ന സ്ഥലത്ത് തുടങ്ങണം, അതാണ് എന്റെ ഡ്രീം. അപ്പം അവര് ഭയങ്കര വെറൈ, കാരണം ആരും ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങണം എന്ന് അവര് പറഞ്ഞിട്ടില്ല, എല്ലാരും കമ്പനി അത് ഇത്.
പറഞ്ഞിട്ടുണ്ടാവില്ല. അതെ.
അപ്പൊ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കത് മാറ്റി പറയാൻ പറ്റില്ല. പിന്നെ ഏത് ടീച്ചേഴ്സോ ചോദിച്ചാലും ഞാൻ തന്നെ പറയണം. അപ്പൊ ഞാനത് പറയും. പിന്നെ ഞാൻ എപ്പോഴും ഞാനത് പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞ് എന്റെ മനസ്സിൽ കയറി സത്യം പറഞ്ഞ.
ഉം.
പിന്നെ ഇവന്റെ കൂടെ കൂടി പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യാണ്, ഞാൻ എനിക്ക് പറഞ്ഞ മാതിരി ഞാൻ ഭയങ്കര കംഫർട്ട് സോണിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മാസം ശമ്പളം കിട്ടും, ശനി ഞായറും ഫ്രീ ആണ്, എവിടെ വേണേ പോവാം, ചില്ല് ചെയ്യാം, മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്താൽ മതി, അതും ലിമിറ്റഡ് ടൈമിൽ.
പക്ഷെ എനിക്ക് മനസ്സിലായി കുക്കുവിന് ഒറ്റയ്ക്ക് ഇത് റൺ ചെയ്യാൻ പറ്റില്ല, അതിനെന്തായാലും ഒരു ഹെൽപ്പ് വേണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിലും ഞാൻ പറഞ്ഞ ഓഫീസിലിരുന്നിട്ട് ഇപ്പുറത്തെ കേസ് കൊണ്ട് ഫോൺ എടുക്കുന്നിട്ട് ഹലോ പൂജ here എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു.
ആ. ഉം.
അപ്പൊ എനിക്ക് അതും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, ഇതും ഫോ- പിന്നെ ഇവൻ എന്തായാലും ഒരു ഹെൽപ്പ് വേണം എന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ പയ്യെ ഞാൻ റിസൈൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
ഉം.
കുക്കു ആദ്യം വേണോ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ നീ ചെയ്തോ കുഴപ്പമില്ല, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
അല്ല, അതിന് മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ വെളുപ്പിനെ എഴുന്നേൽക്കും, ആ സമയത്ത് പ്രാക്ടീസ് ചെയ്യും, ചിലപ്പോൾ ക്ലാസ്സസ് കുറേ അഞ്ചും ആറും ക്ലാസ്സസ് എടുക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി ഇവള് വരും, ഇവളോട് സ്പെൻഡ് ചെയ്യാൻ നോക്കും. പക്ഷെ അതേ ആ ഒരു എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും ആ ഞാൻ എടുക്കുന്നത് എഫേർട്ട് തന്നെയാണ്, പക്ഷെ എനിക്കത് ഇഷ്ടമുണ്ട്. ഇവൾക്ക് ഇഷ്ടമില്ല എന്നല്ല, പക്ഷെ എന്നാലും സമാധാനമായിട്ടിരിക്കേണ്ട പല സമയത്തും ഇവള് വർക്ക് ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം.
ഇവള് സ്ട്രെസ്ഡ് ആണ്, ആക്ച്വലി ഭയങ്കര സ്ട്രെസ്ഡ് ആണ്.
ഉം.
അപ്പോൾ അത് ഡെഡിക്കേഷൻ ഉണ്ട്, നല്ല ഡെഡിക്കേഷൻ ഉണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, എന്നാ ആ വർക്ക് ഇവിടെ ചെയ്തോ, അത് അതിലൊരു നിനക്കതൊരു സന്തോഷം കിട്ടണമെങ്കിൽ അത് അങ്ങനെ ചെയ്തോട്ടെ.
ഉം. ആ
പക്ഷെ ഒരു ചെറിയൊരു പേടിയുണ്ട്, കാരണം പെർ ആ പെർഫെക്റ്റ് ആയിട്ട് സാലറി അവിടെ നിന്ന് വരും, ഇത് നമ്മളെ സ്ഥാപനം ആയതുകൊണ്ട്.
എന്താവും? അതെ, ആ കിട്ടിക്കൊണ്ട്. അതെ,
സാലറി ഇല്ലാണ്ടായി പോവോ?
പക്ഷെ നമ്മൾ ഒരുപാട് പേർക്ക് സാലറി കൊടുക്കുന്നുണ്ട്, അവരുടെ വീട്ടുകാരൊക്കെ ഒരുപാട് ഹാപ്പിയാ.
കൊടുക്കണ്ട്. അതെ.
അപ്പൊ പിന്നെ താൽക്കാലിക സമയം എടുത്തിട്ട് ദുബായ് ഒന്ന് സെറ്റ് ആവട്ടെ.
അപ്പൊ എന്റെ വീട്ടുകാര്
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് കുക്കുവിന്റെ സ്വപ്നങ്ങൾക്ക് താനും തന്നെ ചിറകുകൾ നൽകി എന്നുള്ള കാര്യമല്ലേ?